ജീവിതത്തിലെ ഉറക്കം കളയുന്ന, ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന യാഥാർത്ഥ്യങ്ങളോട് എങ്ങനെയാണ് നാം പ്രതികരിക്കേണ്ടത്? വിശുദ്ധ വേദപുസ്തകത്തിലുടനീളം തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പരിപാലനത്തെ കാണുവാൻ കഴിയും. ഡോക്ടർ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് കേട്ട് മനസ്സ് തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതല്ല പ്രശ്നവും പ്രയാസവും കടന്നു വരുമ്പം ചേർന്ന് നിൽക്കുമെന്ന് നാം വിചാരിച്ച പലരും നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ കൂടെയില്ലാത്ത, നമുക്കെതിരെ തിരിയുന്ന സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ, പ്രിയ ദൈവത്തിലെ ഈ ചെറു സന്ദേശം നിങ്ങൾക്കുള്ളതാ. കാരണം നിങ്ങൾക്കൊരു തിരിച്ചുവരവുണ്ട്. നിങ്ങൾ ഇവിടെ തീർന്നു പോകുകയില്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അസാധ്യമെന്ന് തോന്നുകയോ മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളെ തനിച്ചാക്കാത്ത ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ദൈവവചനം പല ഭാഗങ്ങളിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? പ്രിയ ദൈവത്തിലെ, ഈ ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന വരികളാണത്. മനുഷ്യർക്ക് അസാധ്യമാകാം, വൈദ്യശാസ്ത്രത്തിന് അസാധ്യമാകാം, പക്ഷേ ഈ ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല. ഈ ദൈവത്തിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ ഒന്ന് തിരിക്കാം. 100 വയസ്സിനോടടുത്ത അബ്രഹാം, 90 വയസ്സുകാരിയായ സാറ. സ്വാഭാവികമായ എല്ലാ സാധ്യതകളും അസ്തമിച്ച അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് ദൈവം അവർക്കൊരു മകനെ വാഗ്ദത്തം ചെയ്യുന്നത്. കൂടാരത്തിന്റെ മറവിൽ നിന്ന് ഇത് കേട്ട് സാറ ചിരിച്ചത് സ്വാഭാവികം മാത്രമാണ്. കാരണം മാനുഷികമായി നോക്കിയാൽ ഇത് സംഭവിക്കുകയില്ല. അതായത് പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായ ഒരു വാക്കാണ് ദൂതനിൽ നിന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ പ്രതികരണമായിരുന്നു സാറയുടെ ചിരി. തനിക്കുള്ള അറിവ് വെച്ച് നോക്കിയാൽ ഇതൊരിക്കലും നടക്കാൻ സാധ്യതയില്ല. എന്നാൽ അവിടെ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് സാറയോട് മാത്രമല്ല, ഇന്ന് ആ ചോദ്യം നമ്മോട് ഓരോരുത്തരോടുമാണ്. ഉൽപ്പത്തി 18-ന്റെ 14-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം: യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? പ്രിയ ദൈവത്തിലെ, എല്ലാ സാധ്യതകളും തീർന്നു എന്ന് വിചാരിച്ച ഇടത്ത് നിന്ന് ദൈവശബ്ദം പുറപ്പെടുകയാ. ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. അബ്രഹാമും സാറയും അത് വിശ്വസിക്കാൻ തുടങ്ങിയപ്പോ അവരുടെ ശരീരം ദൈവത്തിന്റെ വാഗ്ദത്തമായ തലമുറയെ വഹിക്കത്തക്ക വിധത്തിൽ സജ്ജമായി എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ദൈവത്തിന്റെ വാക്കുകളെ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ജീവൻ നഷ്ടപ്പെട്ടു പോയ, ജീവൻ തുടിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന മേഖലകളിലും ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ശക്തിയും വെളിപ്പെടുത്തുവാൻ ഈ ദൈവം മതിയായവനാണ് എന്ന് മറന്നു പോകരുത്. പ്രിയ ദൈവത്തിലെ, നമ്മെ കാണുന്ന, നമ്മെ അറിയുന്ന, നമ്മോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ദൈവത്തെ മറന്ന് ഒരു ജീവിതമല്ല ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവിക സന്തോഷം നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മെ ഞെരുക്കുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ ചുറ്റുമുണ്ടാകാം. എന്നാൽ അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റണം, ഇല്ല, ഈ സാഹചര്യങ്ങളിൽ ഞാൻ തളർന്നു പോകുകയല്ല, ഈ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ എന്നെ സഹായിക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ഈ ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് വാഗൊണ്ട് പറയാൻ തുടങ്ങണം. പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നസ്രയത്തിലെ ഒരു സാധാരണ പെൺകുട്ടിയായ മറിയയുടെ മുമ്പിൽ മറ്റൊരു അസാധ്യതയെ അവതരിപ്പിക്കുന്ന ഗബ്രിയേൽ ദൂതനെ നമുക്ക് കാണുവാൻ കഴിയും. ഒരു കന്യക ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുക എന്നത് അസാധ്യമാണ് മാനുഷിക ദൃഷ്ടിയിൽ. എന്നാൽ ആ സാധ്യതകളുടെ നടുവിലും പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടത് നമുക്കവിടെ കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ഇന്ന് ദൈവത്തിൽ വിശ്വസിക്കാൻ തയ്യാറാണോ? ദൈവം പറഞ്ഞതിൽ വിശ്വസിക്കാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ആരൊക്കെ എഴുതി തള്ളിയാലും ആരൊക്കെ നടക്കുകയില്ലെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ തയ്യാറാണെങ്കിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ കരുതൽ നിങ്ങൾ കാണും. ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ എന്നോട് ചേർന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിത മേഖലകളിൽ അത് കാണാൻ പോകുകയാണ്. പ്രിയ ദൈവത്തിലെ, ദൈവം എന്താണോ പറയുന്നത് അത് ചെയ്യുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. അതൊരു പക്ഷേ നമുക്ക് ബുദ്ധിക്ക് നിരക്കുന്നതായി തോന്നിക്കൊള്ളണമെന്നില്ല. എന്നാൽ ദൈവം പറഞ്ഞതാണോ അതിനുവേണ്ടി ചുവടുകൾ വെക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണുക തന്നെ ചെയ്യും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലും ഈ ദൈവം തള്ളിക്കളയുകയില്ല. ഇന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്താൽ ചില യെരീഹോ കോട്ടകൾ തകർന്നു മാറും. അതെ, ശക്തിയാലല്ല, ബലത്താലല്ല, ബുദ്ധിയാലല്ല, ദൈവത്തിന്റെ വാക്ക് അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണുകയാണ്. ദൈവം നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്, നമുക്ക് വേണ്ടിയുള്ള ദൈവിക പ്രൊട്ടക്ഷനും പ്രൊവിഷനും നാം കാണണമെങ്കിൽ നാം ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ തുടങ്ങണം. മനുഷ്യർ സഹായിക്കുന്നതിന് കണക്കുണ്ട്, പരിധികളുണ്ട്. എന്നാൽ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് നമ്മെ ദൈവം അനുഗ്രഹിക്കാൻ തീരുമാനിച്ച ദേശത്ത് നാം ഒരു അനുഗ്രഹമാകും, ഒരു അടയാളമാകും. അതെ, നമ്മിലൂടെ നാം ആയിരിക്കുന്ന രാജ്യങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുകയാണ്. വിശ്വസിക്കാൻ തുടങ്ങണം. ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല. യേശുവിനോട് ചേർന്നിരിക്കാൻ യഥാർത്ഥമായി ആഗ്രഹിക്കുന്നു, പക്ഷേ എനിക്ക് പലപ്പോഴും അതിന് കഴിയുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയുകയില്ല, മറ്റുള്ളവരുടെ മുമ്പാകെ നിൽക്കാൻ പറ്റുകയില്ല എന്നെല്ലാം ശത്രുവായവൻ നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവന്നിടുന്ന ചിന്തകളെ ഇന്ന് യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യണം. എന്നിട്ട് പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് പറയാൻ തുടങ്ങണം. ഹല്ലേലൂയ. ആരാ നിങ്ങൾക്ക് ബൗണ്ടറി കിട്ടുന്നതെന്നറിയാമോ? ആരാ നമ്മുടെ ആത്മീക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ബൗണ്ടറികൾ കെട്ടുന്നത് എന്ന് അറിയാമോ? നാം തന്നെയാണ്. എന്നെക്കൊണ്ട് ഇതേ പറ്റൂ എന്ന് നാം അങ്ങ് തീരുമാനിക്കുകയാണ്. എനിക്കിത്രേ ഉള്ളൂ എന്ന് നാം അങ്ങ് തീരുമാനിക്കുകയാണ്. എന്റെ ശുശ്രൂഷ ഇവിടം കൊണ്ട് തീരും, ഇനി എനിക്ക് ശുശ്രൂഷിക്കാൻ പറ്റുകയില്ല എന്ന് നാം നമ്മോട് തന്നെ അങ്ങ് പറഞ്ഞ് ആശ്വസിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ തൊട്ട് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ആലോചന കൈമാറുകയാണ്. ദൈവത്താൽ പ്രയോജനപ്പെടുവാൻ പ്രായം, ഭാഷ ഇതൊന്നും തടസ്സമല്ല. ദൈവത്തിന്റെ അഭിഷേകം വഹിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ പോകുന്ന ഇടങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണുവാൻ തുടങ്ങും. നമ്മൾ നേടുന്ന ധനവും നമ്മൾക്ക് ഉണ്ട് എന്ന് നാം വിശ്വസിക്കുന്ന പലതും നമ്മുടെ മരണത്തോടെ നമ്മെ വേർപിരിയും. എന്നാൽ ദൈവരാജ്യത്തിനു വേണ്ടി നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും സ്വർഗത്തിൽ പ്രതിഫലമുണ്ട് എന്ന് മറന്നുപോകരുത്. പ്രിയ ദൈവത്തിലെ, ഇന്ന് ദൈവശബ്ദത്തിന്റെ മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? വീണ്ടും ഒരിക്കൽ കൂടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ചു പറയണം, എന്റെ ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ല, എന്റെ ദൈവത്താൽ സകലവും സാധ്യം. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിന്റെ മുമ്പാകെ എന്നെ ഇതാ ഏൽപ്പിക്കുന്നു എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അങ്ങ് അറിയുന്നു. ഇവർ കേട്ട ദൈവശബ്ദത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു തരുമ്പോൾ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഈ നിമിഷം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതമാകുന്നതിനാൽ നന്ദി. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനാൽ നന്ദി. യേശു അപ്പച്ച, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ അങ്ങ് സഹായിക്കണം. ദൈവമേ, ഇവരെ ഒരു അനുഗ്രഹമാക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങളുടെ അസാധ്യതകളുടെ നടുവിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.